ഹലോ, ഇനി രണ്ട് മൂന്ന് ആഴ്ചയും കൂടെ ഉള്ളൂ സ്കൂൾ തുറക്കാൻ. അപ്പം നമുക്ക് അച്ചാറ് പരിപാടിയൊക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഞാൻ ചൂടത്ത് നാരങ്ങാ വെള്ളം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ തൊലി ഉപ്പും പച്ചവെള്ളവും വിനാഗിരിയും കൂടെ നന്നായിട്ട് തിളപ്പിച്ച് അതിനകത്തിട്ട് വെച്ചിരുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് നാരങ്ങയും കൂടെ ഞാൻ അരിഞ്ഞിട്ടായിരുന്നേ. അപ്പം നമുക്കതങ്ങോട്ട് അച്ചാറിടാം. അപ്പോൾ സ്കൂളൊക്കെ തുറന്ന് വരുമ്പോഴത്തേ ഇത് അരപ്പും ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല അലുത്ത് സൂപ്പറായിട്ടിരിക്കും. അപ്പം ഞാൻ ഒരു ചട്ടി അടുപ്പേ വെച്ചു, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, കടുകിട്ടു, വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു. അപ്പോൾ അതൊക്കെ ഞാൻ അളവൊന്നുമില്ല, അതൊക്കെ അവനവൻ്റെ സൗകര്യത്തിനനുസരിച്ചാണേ. ഞാൻ വെളുത്തുള്ളി പൊളിക്കാൻ ഇച്ചിരി താമസമായതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. അപ്പം നമ്മൾ നന്നായിട്ടതൊന്ന് മൂപ്പിച്ച് നന്നായിട്ട് മൂത്ത് വരുമ്പം നമുക്കതിനാവശ്യമുള്ള കായപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി, അതൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ നാരങ്ങ ഒരു പത്ത് നാരങ്ങയുടെ തൊ തോട് കാണും കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പം നല്ലതായിട്ട് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ നാരങ്ങ ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിക്കാം. അപ്പം ഞാൻ ഇനിയും പ്രത്യേകിച്ച് ഇനി സെപ്പറേറ്റ് വിനാഗിരി ചേർക്കുന്നില്ല, ഈ വിനാഗിരി മാത്രം മതി. അപ്പോൾ നമ്മൾ സ്കൂൾ തുറന്നൊക്കെ വരുമ്പോഴത്തേക്കിന് ഇത് നല്ല അരപ്പ് ഉപ്പും പുളിയൊക്കെ പിടിച്ച് അലുത്ത് നല്ല സൂപ്പറായിട്ടിരിക്കും. മുട്ട പൊരിച്ചത് ചമ്മന്തി അച്ചാർ, മുട്ട പൊരിച്ചത് ചമ്മന്തി അച്ചാർ, ഇത് തന്നെയായിരിക്കും ഇനി ഒരു സ്കൂൾ വർഷത്തെ ഇവിടുത്തെ മെനു. അപ്പോൾ ഒരിച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, അതിട്ടു. ഒരു ശകലം പഞ്ചസാരയും കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി നമുക്ക് അടച്ച് മാറ്റി വെക്കാം തണുക്കാൻ വേണ്ടിയിട്ട്. അടച്ച് വെക്കുന്നില്ല കേട്ടോ. അപ്പം തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുപ്പിക്കകത്തോട്ട് എടുത്ത് വെക്കാം. ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇത് പുറത്ത് വെച്ചിട്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പം ഞാനിനി ഇത് കുപ്പിയിലോട്ട് എടുത്ത് വെക്കട്ടെ. അപ്പം നമുക്ക് അടുത്ത അച്ചാറുണ്ട്, അത് വേഗം വരാം വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. ഇതേണ്ടേ, അപ്പം നമ്മുടെ അച്ചാറ് ഞാനിവിടെ നിറച്ച് വെച്ചു, കുപ്പിക്കകത്ത് നിറച്ച് വെച്ച് ഇനി ഇതടച്ച് മാറ്റി വെക്കാം. ഇതേണ്ട, ഇത് കണ്ടോ, ഇത് നമ്മുടെ പൈനാപ്പിൾ അച്ചാർ അന്ന് ഞാൻ ഇട്ടില്ലേ, അതാ. ഇനി ഇത്രയും കൂടെ ഉണ്ട്, പൂത്തിട്ടൊന്നുമില്ല, സൂപ്പറായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് എളുപ്പം വരാം. ഓക്കേ.